എല്ലാവർക്കും നമസ്കാരം. സ്കന്ദഷഷ്ഠി വ്രതത്തിന്റെ 6 പുണ്യ ദിനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്രതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതും ശക്തിയേറിയതുമായ അവസാന 2 ദിവസങ്ങളായ, അതായത് ഒക്ടോബർ 26, ഒക്ടോബർ 27 തീയതികളിലെ അനുഷ്ഠാനങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. നമുക്കറിയാം, നമുക്കെല്ലാവർക്കും സാഹചര്യങ്ങൾ കൊണ്ട് ഈ 6 ദിവസം വ്രതം നോൽക്കാൻ കഴിയണമെന്നില്ല. അങ്ങനെയുള്ളവർ ഷഷ്ടിയുടെ തലേ ദിവസമായ പഞ്ചമി ദിവസം, അതായത് ഈ പ്രാവശ്യം അത് ഒക്ടോബർ 26 ഞായറാഴ്ച ഒരിക്കൽ എടുത്തുകൊണ്ട് നമുക്ക് എങ്ങനെ ഈ ഷഷ്ടി വ്രതം അതിന്റെ പൂർണ്ണതയിൽ, അതായത് ഈ 6 ദിവസവും ഷഷ്ടി വ്രതം നോറ്റ ഒരാൾക്ക് ലഭിക്കുന്ന അത്രയും അനുഗ്രഹം ഈ 2 ദിവസങ്ങൾ കൊണ്ട് നോറ്റാൽ നമുക്ക് എങ്ങനെ ലഭ്യമാകും എന്നത് പൂർണ്ണമായും വിശദീകരിക്കുന്ന ഒരു വീഡിയോയാണിത്. അതുപോലെ തന്നെ ഈ 2 ദിവസങ്ങളിൽ നിങ്ങൾ പാലിക്കേണ്ട ഭക്ഷണക്രമം എന്തൊക്കെയാണ്, ഭഗവാന് വേണ്ടി നമ്മൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന ചെറിയ ചെറിയ പൂജകളും മന്ത്രങ്ങളും ഒക്കെ എന്തൊക്കെയാണ്, ഷഷ്ടി ദിവസം നിങ്ങൾ എങ്ങനെയാണ് ആചരിക്കേണ്ടത്, ഇതെല്ലാം പൂർണ്ണമായിട്ടും വിശദീകരിക്കുന്ന ഒരു വീഡിയോയാണിത്. വീഡിയോ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. കൂടാതെ നമ്മുടെ Thulasi Theertham എന്ന ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. സാധാരണയായി ഒക്ടോബർ 27 സ്കന്ദഷഷ്ഠി വ്രതത്തിന്റെ 6-ാം ദിവസം ഷഷ്ടിതിഥി അവസാനിക്കുന്ന ദിവസമാണ്. ഈ ദിവസമാണ് ശൂരസംഹാരം എന്നറിയപ്പെടുന്നത്. അതായത് ഭഗവാൻ മുരുകൻ അസുരനായ ശൂരപത്മനെ നിഗ്രഹിച്ച് ലോകത്തിന് ശാന്തി നൽകിയ ദിവസമായിട്ടാണ് ഷഷ്ടി ദിവസം കണക്കാക്കപ്പെടുന്നത്. ഒക്ടോബർ 26 ശൂരസംഹാരത്തിന് തലേന്നുള്ള പ്രധാനപ്പെട്ട 5-ാം ദിവസമാണ്. ഈ 2 ദിവസങ്ങളിലെ വ്രതം മുരുകന്റെ അനുഗ്രഹം പൂർണ്ണമായി ലഭിക്കാൻ ഏറ്റവും അത്യാവശ്യമായ ഒരു കാര്യമാണ്. തലേ ദിവസം, അതായത് ഷഷ്ടിയുടെ തലേ ദിവസമായ പഞ്ചമി നാൾ, അതായത് ഈ പ്രാവശ്യം അത് ഒക്ടോബർ 26 ഞായറാഴ്ച ദിവസം ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി ഒരു നല്ല വസ്ത്രമൊക്കെ, വൃത്തിയുള്ള വസ്ത്രമൊക്കെ ധരിച്ച് നമ്മൾ വിളക്ക് കൊളുത്തുന്ന, നിലവിളക്ക് കൊളുത്തുന്ന അവിടെ എത്തി ഭഗവാന്റെ ആ ഫോട്ടോയ്ക്ക് മുൻപിൽ നമ്മൾക്ക് സാധാരണ പോലെ നിലവിളക്ക് കൊളുത്താം. നിങ്ങൾ ഈ 4 ദിവസങ്ങളിലും നെയ്വിളക്ക് കൊളുത്തിയവരുണ്ടാകും. ഭഗവാന് ചെറിയൊരു ശിരാതിൽ, നേരത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭഗവാൻ ഈ 6 ദിവസങ്ങളിലും ചെറിയൊരു ശിരാതിൽ നെയ്വിളക്ക് കൊളുത്തി വെക്കുന്നത് ഏറ്റവും നല്ലതാണ് ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിലെന്ന് പറഞ്ഞു. അത് നിങ്ങൾ തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിലും ഇനി ചെയ്തിട്ടില്ല, ഈ പഞ്ചമി ദിവസം മുതലാണ് നിങ്ങൾ വ്രതം നോൽക്കാൻ തുടങ്ങുന്നവരാണെങ്കിലും ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ ഈ പഞ്ചമി നാള് ഒരു ചെറിയ ശിരാതിൽ നെയ്വിളക്ക് സമർപ്പിക്കുന്നത് ഏറ്റവും ഐശ്വര്യമാണ്. ഇനി എന്തെങ്കിലും ഒരു സാഹചര്യം കൊണ്ട് നെയ്വിളക്കൊന്നും ഭഗവാന് കൊടുക്കാൻ കഴിയാത്തവരാണെങ്കിലും വിഷമിക്കേണ്ട, സാധാരണ പോലെ നമ്മൾക്ക് നമ്മുടെ നിലവിളക്ക് കൊളുത്തി ഭഗവാന്റെ ആ ഫോട്ടോയ്ക്ക് മുൻപിൽ വെച്ചാൽ മതിയാവും കേട്ടോ. എന്നിട്ട് നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള പുഷ്പങ്ങളെല്ലാം തന്നെ ഭഗവാന് ആ ഫോട്ടോയ്ക്ക് മുൻപിൽ നമ്മൾക്ക് സമർപ്പിക്കാവുന്നതാണ്. ഈ ഒരു സമയം നിങ്ങൾ ആ പഞ്ചമി ദിവസമാണ് വ്രതം നോൽക്കാൻ തുടങ്ങുന്നതെങ്കിൽ നമ്മൾക്ക് ഈ വ്രതം എടുക്കാനുള്ള അനുഗ്രഹവും അനുവാദവും എല്ലാം ഭഗവാന്റെ കയ്യിൽ നിന്ന് വാങ്ങാവുന്നതാണ്.
ആ ഒരു സമയത്ത് നമ്മളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ആഗ്രഹം കാണും. തൊട്ടടുത്ത് നടന്നു കിട്ടേണ്ട, നമ്മൾ ഒരുപാട് കാലമായി പ്രാർത്ഥിച്ചിട്ടുമൊന്നും തടസ്സപ്പെട്ട് കിടക്കുന്ന ഒരാഗ്രഹം എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിലുണ്ടാവും. ചിലപ്പോൾ ഒരാഗ്രഹമാവാം അത്, ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ ആഗ്രഹങ്ങളുള്ളവരുണ്ടാവാം. ചിലപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നുമില്ലാതെ നിറയെ സങ്കടങ്ങളും മനപ്രയാസവും കടബാധ്യതകളും സാമ്പത്തിക പ്രശ്നങ്ങളും സന്താനങ്ങളെ ചൊല്ലി വിഷമിക്കുന്നവരും കുടുംബത്തിൽ ശാന്തിയും സമാധാനവും നഷ്ടപ്പെട്ട അമ്മമാരും അച്ഛന്മാരും ഒക്കെ ധാരാളമുണ്ടാവും. എന്ത് തന്നെയാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിലും ഭഗവാന്റെ മുൻപിൽ ഭഗവാനെ ഈ ഒരു വ്രതം എടുക്കാനുള്ള അനുഗ്രഹവും അനുവാദവും ഒക്കെ ചോദിച്ചുകൊണ്ട് ഭഗവാന്റെ മുൻപിൽ നിങ്ങളുടെ ആ ഒരു സങ്കടം ഒരു സങ്കല്പമായി സമർപ്പിച്ചുകൊണ്ട് ഈ ഒരു വ്രതം അതിൻ്റെ ഒരു പൂർണ്ണതയിൽ എടുക്കാൻ എനിക്ക് സാധിക്കണമേ, എടുത്തു തീർന്നാൽ എൻ്റെ ഈ ഒരു ആഗ്രഹം അവിടുന്ന് നടത്തി തരണമേ എന്ന് ഭഗവാനോട് നമുക്ക് അകമഴിഞ്ഞ് പ്രാർത്ഥിക്കാം. തീർച്ചയായും കണ്ണുകൾ നിറഞ്ഞ് മനസ്സ് നിറഞ്ഞ് ഭഗവാനോട് ഈ പഞ്ചമി ദിവസം രാവിലെ, അതായത് ഒക്ടോബർ 26 രാവിലെ നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചോളൂ. തീർച്ചയായിട്ടും ഈ ഷഷ്ഠി വ്രതം അതിൻ്റെ പൂർണ്ണതയിലെത്തി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ ആ ഒരു ആഗ്രഹം ഭഗവാൻ സാധിച്ചു തരും. അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സങ്കടങ്ങളെല്ലാം തന്നെ ഭഗവാൻ പൂർണ്ണമായും മാറ്റിത്തരുമെന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഈ ഒരു വ്രതത്തിന്റെ ആ ഒരു പഞ്ചമി ദിവസത്തിലേക്ക് നിങ്ങൾക്ക് കടക്കാവുന്നതാണ്. അങ്ങനെ നിങ്ങളുടെ മനസ്സിലെ ആ ഒരു ആഗ്രഹം, ആ സങ്കടങ്ങളെല്ലാം ഭഗവാന്റെ മുൻപിൽ നമ്മൾ സമർപ്പിച്ചതിന് ശേഷം സുബ്രഹ്മണ്യ സ്വാമി, ഞാൻ ഈ ഷഷ്ഠി വ്രതം അതിൻ്റെ പൂർണ്ണതയിൽ എടുക്കാനായിട്ട് അവിടുത്തെ അനുഗ്രഹമെല്ലാം ഞങ്ങളുടെ മേൽ ഉണ്ടാവണമേ എന്ന് ഭഗവാനോട് അങ്ങനെ ഉള്ളൊരുക്കി പ്രാർത്ഥിക്കാം നമ്മൾക്ക്. ഈ ഒരു സമയത്ത് നിങ്ങൾക്കറിയാവുന്ന സുബ്രഹ്മണ്യ സ്തോത്രങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഭഗവാന്റെ നാമങ്ങളും സ്തോത്രങ്ങളും എന്തു തന്നെയായാലും അത് വലിയ വലിയ മന്ത്രങ്ങളും നാമങ്ങളും ഒന്നും വേണമെന്നില്ല. ഭഗവാന്റെ കീർത്തനങ്ങളെല്ലാം തന്നെ നമുക്ക് ഈ ഒരു സമയത്ത് ചൊല്ലാവുന്നതാണ്. ഭഗവാന്റെ മൂലമന്ത്രമായ ഓം വജൽഭൂയേ നമ എന്ന മന്ത്രം 108 തവണ ജപിക്കുക. അതുപോലെ ഓം ശരവണഭവ എന്ന മന്ത്രം ജപിക്കുന്നതും അത്യുത്തമമാണ്. അങ്ങനെ അന്നേ ദിവസം ഷഷ്ടിയുടെ തലേ ദിവസമായ പഞ്ചമി ദിവസം പൂർണ്ണമായി ഭഗവാന്റെ നാമം നമ്മളുടെ നാവിലും മനസ്സിലും വിളങ്ങണം. മത്സ്യമാംസാദികൾ നിങ്ങൾ ഒരിക്കലും കഴിക്കാൻ പാടില്ല. അതുപോലെ പകൽ ഉറങ്ങാതിരിക്കാനും നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് ഷഷ്ടിയുടെ തലേ ദിവസമായ പഞ്ചമി നാള് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങൾ. അന്നേ ദിവസം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരിക്കലാണ്, അതായത് ഒരു നേരം മാത്രം നമ്മൾ അരി ആഹാരം കഴിക്കാൻ പാടുള്ളൂ. അത് നിങ്ങൾക്ക് ഉച്ചയ്ക്ക് വേണമെങ്കിൽ ഉച്ചയ്ക്ക് ചോറായിട്ട് നമ്മൾക്ക് കഴിക്കാം. രാവിലെ നമ്മൾ റവയോ ഗോതമ്പോ കൊണ്ടുള്ള പ്രഭാത ഭക്ഷണം നമ്മൾ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ ആ ഒരു പഞ്ചമി ദിവസം ഭഗവാന്റെ അനുഗ്രഹം പൂർണ്ണമായിട്ടും കിട്ടുന്നതിന് വേണ്ടിയിട്ട് നാവിലും മനസ്സിലും ഭഗവത് നാമങ്ങളൊക്കെ നിറച്ച് മറ്റുള്ളവരോടൊന്നും ദേഷ്യപ്പെടാതെ ഒരു സംയമനം പാലിച്ച ഒരു സംസാരമൊക്കെ ആയിട്ട് നമ്മൾക്ക് അന്നേ ദിവസം അങ്ങനെ പോകാവുന്നതാണ്. അന്നേ ദിവസം രാത്രിയിൽ നമ്മൾ എന്തെങ്കിലും പഴവർഗ്ഗങ്ങൾ കഴിക്കാവുന്നതാണ് കേട്ടോ. ഇനി പിറ്റേ ദിവസം, അതായത് ഷഷ്ടി ദിവസമായ ഒക്ടോബർ 27 തിങ്കളാഴ്ച ദിവസം അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായിട്ട് ഒരു ശുഭ്രവസ്ത്രമൊക്കെ ധരിച്ച് നമ്മുടെ പൂജാമുറിയിലെത്തി ആദ്യം തന്നെ ഗണപതി ഭഗവാൻ ഒരു നിലവിളക്ക് കൊളുത്തി സമർപ്പിക്കുക. ഇതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. ഈ 6 ദിവസങ്ങളിലും ഗണപതി ഭഗവാനെ ധ്യാനിച്ചിട്ട് നമ്മൾ സുബ്രഹ്മണ്യ സ്വാമിയെ ധ്യാനിക്കുന്നത് ഏറ്റവും ഐശ്വര്യമാണ്. നമുക്കറിയാം, വിഘ്നേശ്വരൻ വിഘ്നങ്ങളൊക്കെ മാറ്റി തന്നിട്ട് നമ്മളുടെ ഈ ഷഷ്ഠി വ്രതം അതിന്റെ പൂർണ്ണതയിലെടുക്കാൻ ഭഗവാന്റെ അനുഗ്രഹവും കൂടി അത്യാവശ്യമാണ്. അതുമാത്രമല്ല, സുബ്രഹ്മണ്യ സ്വാമിയുടെ സഹോദരനും കൂടിയാണ് സാക്ഷാൽ ഗണപതി ഭഗവാൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും ദിവസം ഭഗവാനെ സ്മരിക്കാനൊക്കെ നിങ്ങളൊന്ന് വിട്ടുപോയിട്ടുണ്ടെങ്കിലും നിങ്ങൾ ഈ ഷഷ്ഠി ദിവസം രാവിലെ ഗണപതി ഭഗവാന് ഒരു 5 തിരിയിട്ട വിളക്ക് കൊളുത്തി വെക്കാൻ ആരും മറക്കരുത്. അതായത് നമ്മളുടെ ഇടത് കൈക്ക് ആ ഒരു വശമായിട്ട് ഗണപതി ഭഗവാന് 5 തിരിയിട്ട ഒരു എണ്ണ വിളക്ക്, സാധാരണ നമ്മൾ വിളക്കെണ്ണ വെച്ചിട്ടുള്ള ഒരു വിളക്ക് കൊളുത്തിയാലും മതിയാകും. അതോടൊപ്പം തന്നെ നമ്മളുടെ വലത് കൈവശത്ത് വരുന്നിടത്ത് സുബ്രഹ്മണ്യ സ്വാമിക്ക് 6 തിരിയിട്ട, അതായത് ആറുമുഖനാണല്ലോ ഭഗവാൻ, ആ ഒരു സങ്കല്പത്തിൽ 6 തിരിയിട്ട ഒരു നെയ് വിളക്ക് സുബ്രഹ്മണ്യ സ്വാമിക്കും കൊളുത്തി വെക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ഗണപതി ഭഗവാനും നെയ്വിളക്ക് കൊളുത്താൻ സാധിക്കുന്നവരങ്ങനെ ചെയ്യുക. ഇനിയും സാധിക്കാത്തവരാണ് സാധാരണ നിലവിളക്ക് ഭഗവാന് ഗണപതി ഭഗവാൻ 5 തിരിയിട്ട് കൊളുത്തി വെക്കുക. നെയ്വിളക്ക് സുബ്രഹ്മണ്യ സ്വാമിക്ക് 6 തിരിയിട്ട് കൊളുത്തി വെക്കുക എന്ന് പറയുന്നത് കേട്ടോ. ഏറ്റവും ഐശ്വര്യമാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള പുഷ്പങ്ങളൊക്കെ സമർപ്പിക്കാം. ഭഗവാന്റെ നാമങ്ങൾ നമുക്കറിയാവുന്നതൊക്കെ അതിൻ്റെ മുൻപിലിരുന്ന്, ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിലിരുന്ന് ചൊല്ലാവുന്നതാണ്. കൂടാതെ ഭഗവാന്റെ മൂലമന്ത്രം, സുബ്രഹ്മണ്യ അഷ്ടോത്തരം, സുബ്രഹ്മണ്യ പഞ്ചരത്നം, സുബ്രഹ്മണ്യ സഹസ്രനാമം, സുബ്രഹ്മണ്യ ദ്വാദശ മന്ത്രം, ഷഷ്ടിദേവി മന്ത്രം, ഷഷ്ടിദേവി സ്തുതി, ഗുഹസ്തവം എന്നിവയെല്ലാം ജപിക്കുന്നത് സർവ്വ ഐശ്വര്യമാണ് നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെക്കുന്നത്. സുബ്രഹ്മണ്യ സ്തോത്രങ്ങൾ, സ്കന്ദപുരാണം എന്നിവയും പാരായണം ചെയ്യുകയോ കേൾക്കുകയോ ചെയ്യുന്നത് ഏറ്റവും ഐശ്വര്യമാണ്. ഇനി അന്നേ ദിവസം ഭഗവാന് നമ്മൾ ഒരു നിവേദ്യം സമർപ്പിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഈ 6 ദിവസങ്ങളിലും നിവേദ്യം സമർപ്പിച്ചവരുണ്ടാവും. എങ്കിലും കഴിഞ്ഞിട്ടില്ലെങ്കിലും അന്നേ ദിവസം എന്തെങ്കിലും ഒരു നിവേദ്യം, ഒരു പഴമാണെങ്കിലും മതി ഭഗവാൻ ഇഷ്ടപ്പെട്ടത്, അത് നമ്മളൊരു നിവേദ്യമായിട്ട് ഭഗവാന് സമർപ്പിക്കുക. ഏറ്റവും ഐശ്വര്യമാണ്. ഇനി അന്നേ ദിവസം നമുക്ക് തൊട്ടടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി തൊട്ടടുത്ത സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രയിലെ കുറച്ച് ദൂരെയാണെങ്കിലും ഉറപ്പായിട്ടും നിങ്ങൾ അതിവിശിഷ്ടമായി സ്കന്ദഷഷ്ഠി ദിവസമായ ഒക്ടോബർ 27 തിങ്കളാഴ്ച സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ മുടക്കം വരുത്തരുത്. ക്ഷേത്രത്തിൽ അന്നേ ദിവസം സുബ്രഹ്മണ്യ സ്വാമിക്ക് വഴിപാടുകൾ, പ്രസാദമൂട്ട് എന്നിവയൊക്കെ നമ്മൾക്ക് നടത്താവുന്നതാണ്. അതുപോലെ തന്നെ അഭിഷേക പ്രിയനായ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഷഷ്ഠി ദിവസം നിങ്ങൾക്ക് പാല്, പനിനീർ, എണ്ണ, നെയ്യ്, തൈര്, പഞ്ചാമൃതം, ഇളനീർ, ഭസ്മം എന്നിവയിൽ ഏതെങ്കിലും കൊണ്ട് നമ്മൾക്ക് അഭിഷേകം നടത്താം. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ്, അഭിഷേക പ്രിയനാണ് സുബ്രഹ്മണ്യ സ്വാമി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അന്നേ ദിവസം ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ നിങ്ങൾ ഇവയിൽ ഏതെങ്കിലും ഒന്നുകൊണ്ട് അഭിഷേകം നടത്താനൊന്ന് ശ്രദ്ധിക്കണേ കേട്ടോ. അതുപോലെ തന്നെ അന്നേ ദിവസം കുമാരസൂക്ത പുഷ്പാഞ്ജലി നടത്തിയാൽ ഏറ്റവും ഐശ്വര്യമാണ്.
ഷഷ്ടി ദിവസം മക്കൾക്ക് വേണ്ടിയൊക്കെ അമ്മമാർക്ക് ചെയ്യാവുന്നത് ഏറ്റവും ഐശ്വര്യകരമായ ഒരു പുഷ്പാഞ്ജലിയാണ്, ശക്തിയേറിയ ഒരു പുഷ്പാഞ്ജലിയാണ് കുമാരസൂക്ത പുഷ്പാഞ്ജലി എന്ന് പറയുന്നത്. ഇത് ആ ക്ഷേത്രത്തിലുണ്ടെങ്കിൽ, അങ്ങനത്തെ ഒരു പുഷ്പാഞ്ജലി അവിടെ ഉണ്ടെങ്കിൽ ചോദിച്ചറിഞ്ഞിട്ട് തീർച്ചയായിട്ടും അതൊന്ന് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ അന്നേ ദിവസം സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃത അഭിഷേകം നടത്തിയാൽ നമ്മൾ മനസ്സിൽ എന്താഗ്രഹിച്ച് ഭഗവാനോട് പ്രാർത്ഥിച്ചാലും അത് നമ്മുടെ കൈവെള്ളയിൽ ഭഗവാൻ കൊണ്ടുതരും എന്ന് പറയും. അത്രയും ഇഷ്ടമാണ് ഭഗവാന് പഞ്ചാമൃത അഭിഷേകം എന്ന് പറയുന്നത്. അതുപോലെ ഈ ഷഷ്ടി ദിവസം സുബ്രഹ്മണ്യ ഗായത്രി ജപിക്കുന്നത് ഏറ്റവും നല്ലതാണ്. നമ്മളുടെ സന്താനങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയാണ് സുബ്രഹ്മണ്യ ഗായത്രി നമ്മൾ ജപിക്കേണ്ടത്. അത് ഈ ഷഷ്ടി ദിവസങ്ങളിൽ മാത്രമല്ല കേട്ടോ, നമുക്ക് നിത്യവും ജപിക്കാവുന്ന ഒരു മന്ത്രമാണ് സുബ്രഹ്മണ്യ ഗായത്രി എന്ന് പറയുന്നത്. സുബ്രഹ്മണ്യ ഗായത്രി ഇതാണ്: സനത്കുമാരായ വിദ്മഹി ഷഡാനനായ ധീമഹി ധന്നോ സ്കന്ദ പ്രചോദയാത്. അതുപോലെ തന്നെ അന്നേ ദിവസം നമ്മൾക്ക് ഭഗവാന്റെ മൂലമന്ത്രമായ ഓം ശരവണ ഭവ 21 പ്രാവശ്യം ചൊല്ലാവുന്നതാണ്. അതുപോലെ സുബ്രഹ്മണ്യ പഞ്ചാക്ഷരി മന്ത്രമായ ഓം ഭവായ നമ, ഇതെല്ലാം ഭഗവാന്റെ മന്ത്രങ്ങൾ അത്രയും നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം ചേർത്ത് തരുന്ന മന്ത്രങ്ങളാണ്. ഇതൊക്കെ ഷഷ്ടി ദിവസത്തിന്റെ പുണ്യതയിൽ നിങ്ങൾ ചൊല്ലാൻ ശ്രമിക്കണം. അതുപോലെ ഓം വജദ്ഭുവേ നമ എന്ന മൂലമന്ത്രം 108 തവണ രാവിലെയും വൈകിട്ടും ചൊല്ലുന്നത് അത്യുത്തമമാണ്. കാര്യസിദ്ധിയാണ് ഫലം. അതായത് എന്താഗ്രഹിച്ചാലും ഭഗവാൻ നമുക്കത് ചേർത്ത് തരും എന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെ നമുക്ക് ഓം വജദ്ഭുവേ നമ എന്ന ഭഗവാന്റെ മൂലമന്ത്രം നമ്മൾക്ക് ചൊല്ലാവുന്നതാണ്. ഇനി ശത്രുക്കൾ മൂലം നിങ്ങൾ വല്ലാതെ വിഷമം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഷഷ്ടിനാൾ തുടങ്ങി അടുത്ത 28 ദിവസം 84 വീതം, അതായത് രാവിലെയും 84 തവണ വൈകിട്ടും 84 തവണ, അങ്ങനെ 28 ദിവസം ഓം സ്കന്ദായ നമ എന്ന മന്ത്രം ജപിച്ചാൽ എത്ര വലിയ ശത്രുദോഷത്തിലൂടെ നിങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിലും അതെല്ലാം മാറി ഐശ്വര്യം നമ്മളുടെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്. ഇനി ഏതൊരു മന്ത്രം ഭഗവാന്റെ ചൊല്ലുന്നതാണെങ്കിലും ഭഗവാനെ ധ്യാനിച്ച് ഭഗവത് രൂപം സങ്കല്പിച്ച് നമ്മുടെ ആവശ്യം മനസ്സിൽ ഉറപ്പിച്ചിട്ട് വേണം ഭഗവാന്റെ എല്ലാ നാമങ്ങളും മന്ത്രങ്ങളും എല്ലാം ചൊല്ലാനായിട്ട് കേട്ടോ. അങ്ങനെ ഷഷ്ടി ദിവസം നമ്മൾ പൂർണ്ണമായും ക്ഷേത്രത്തിൽ ചെലവഴിക്കാൻ എത്ര നേരം കഴിയുമോ അത്രയും നേരം ക്ഷേത്രത്തിൽ ചെലവഴിക്കുക. ഉച്ചപൂജയ്ക്ക് ശേഷം ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന നിവേദ്യ ചോറ് കഴിക്കാം നമുക്ക്. ചിലരത് ക്ഷേത്രത്തിൽ വെച്ച് തന്നെ കഴിക്കും, ചിലരത് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് വൈകുന്നേരമാകുമ്പോഴാകും കഴിക്കുക. അതായത് ചിലർ പൂർണ്ണ ഉപവാസമൊക്കെ എടുക്കുന്നവരുണ്ടാകാം. നിർജ്ജലമായിട്ട്, അതായത് ഒരു തുള്ളി ജലം പോലും കുടിക്കാതെ പൂർണ്ണ ഉപവാസമൊക്കെ എടുക്കുന്നവരുണ്ടാവാം. അങ്ങനെയുള്ളവർക്കപ്പം നേതിച്ചോറ് കിട്ടുമ്പോൾ ഉച്ചയ്ക്ക് തന്നെ കഴിക്കാനൊരു മടി ഉണ്ടാവും. അങ്ങനെയുള്ളവർ വീട്ടിലത് കൊണ്ടുവന്നിട്ട് വൈകിട്ടത്തേക്ക് കഴിച്ചാൽ മതിയാവും കേട്ടോ. നിങ്ങൾ എങ്ങനെയാണോ ഇത് എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ സാഹചര്യം ആരോഗ്യമൊക്കെ നിങ്ങളെ എങ്ങനെയാണോ അനുവദിക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ക്ഷേത്രത്തിൽ നിന്ന് നൈവേദ്യ ചോറ് നമ്മൾക്ക് കഴിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ കുറച്ച് പച്ചരി ഇട്ട് വറ്റിച്ച ചോറും നമ്മൾക്ക് ഷഷ്ടി ദിവസം നമ്മൾക്ക് കഴിക്കാവുന്നതാണ്. സ്കന്ദഷഷ്ടി കവചം 36 തവണയെങ്കിലും ഈ ദിവസം പാരായണം ചെയ്യുന്നതും സർവ്വദോഷങ്ങളെയും നീക്കി വിജയവും ധൈര്യവും പ്രദാനം നൽകും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അന്നേ ദിവസം രാവിലെ ക്ഷേത്ര ദർശനം നടത്താൻ കഴിയുന്നവരൊക്കെ ക്ഷേത്ര ദർശനം നടത്താൻ നമ്മൾ പറഞ്ഞു. അതുപോലെ വൈകിട്ടും ശൂരസംഹാരം ദർശിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വൈകിട്ടും ക്ഷേത്ര ദർശനം നടത്താവുന്നതാണ്. ഇനി പിറ്റേ ദിവസം, അതായത് സപ്തമി ദിവസമായ ഒക്ടോബർ 28 ചൊവ്വാഴ്ച ദിവസം അതിരാവിലെ കുളിച്ച് ശുദ്ധിയായിട്ട് നമ്മൾക്ക് വീട്ടിൽ തന്നെ പാരണ വീടാവുന്നതാണ്. അതല്ലെങ്കിൽ നമ്മൾക്ക് അടുത്തുള്ള ക്ഷേത്രത്തിൽ, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ചെന്നിട്ടും നമ്മൾക്ക് പാരണ വീടാവുന്നതാണ്. ഈ ദിവസം ക്ഷേത്രങ്ങളിൽ മുരുക ഭഗവാന്റെയും വള്ളിയുടെയും വിവാഹോത്സവം നടക്കും. ഇതിൽ പങ്കെടുക്കുന്നത് ദാമ്പത്യ സൗഖ്യത്തിനും കുടുംബ ബന്ധങ്ങളെ ശക്തിപ്പെടുത്താനും വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഈ സ്കന്ദഷഷ്ടി വ്രതത്തിന്റെ അവസാന 2 ദിവസങ്ങൾ ഭക്തിയോടെയും ശ്രദ്ധയോടെയും അനുഷ്ഠിച്ച് സാക്ഷാൽ മുരുക ഭഗവാന്റെ അനുഗ്രഹം നേടാൻ നിങ്ങൾ എല്ലാവരും ശ്രമിക്കുക. നിങ്ങളുടെ ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മടിക്കരുത് കേട്ടോ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാവാൻ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുക കേട്ടോ. അങ്ങനെ ഈ ഷഷ്ടി വ്രതം എല്ലാവരും അതിന്റെ ചിട്ടയോടുകൂടി എടുക്കാൻ ശ്രമിക്കുക. സാക്ഷാൽ മുരുക ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തോട് ചേർന്ന് തന്നെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.